Kozhikode Pantheerankavu Souparnika Jewellery മോഷണ ശ്രമം ഉണ്ടായിരിക്കുന്നു. ജ്വല്ലറി ഉടമ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് നാട്ടുകാർ യുവതിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. പൂവാട്ടുപറമ്പ് സ്വദേശി സൗദാബിയാണ് പിടിയിലായത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്നാണ് മോഷണ ശ്രമമെന്ന യുവതി പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണിപ്പോൾ. സാനിയോ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്താണ്? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് മോഷണം എന്നൊക്കെ യുവതി പറയുന്നതായി വിവരങ്ങൾ വരികയാണ്. പോലീസ് പറയുന്നത് എന്താണ് ഈ കേസിൽ?
വിനിത, നമ്മളിപ്പോഴുള്ളത് ഈ സൗപർണിക ജ്വല്ലറിയുടെ മുൻപിലാണ്. അത് കുഴപ്പമില്ല. Pantheerankavu സ്ഥലത്താണ്, പന്തീരാങ്കാവിലാണ് Souparnika Jewellery. രാവിലെ 10:30 ഇതിന്റെ ഉടമയായ കൃഷ്ണൻ അദ്ദേഹം ഈ കട തുറക്കാൻ വന്നതായിരുന്നു. വന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ യുവതി ഇങ്ങോട്ടേക്ക് കയറുകയും ആദ്യം പെപ്പർ സ്പ്രേ മുഖത്തേക്ക് അടിക്കുകയും ചെയ്തു. വീണുപോയ ഈ കൃഷ്ണൻ പിന്നീട് അദ്ദേഹത്തിന്റെ മേലേക്ക് ഡീസൽ അടക്കം ഒഴിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ബഹളം വെച്ചപ്പോഴാണ് പിന്നീട് മറ്റ് ആളുകൾ ഓടി വരികയും ഇവരെ കീഴ്പ്പെടുത്തുകയും ചെയ്തത്. പോലീസ് പിന്നീട് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
അതായത് സാനിയോ, ആസൂത്രിതമായി തന്നെ ആയിരുന്നു അല്ലേ വന്നത് യുവതി?
അതെ, അതിൽ മറ്റൊരു കാര്യമുള്ളത്, കഴിഞ്ഞ 2 തവണയും യുവതി ഇതുപോലുള്ള ശ്രമം നടത്തിയിരുന്നു എന്നാണ് കടയുടമ പറയുന്നത്. പക്ഷെ അന്ന് കടയിൽ മറ്റാളുകളുള്ളത് കൊണ്ടോ എന്തോ അന്ന് അവർ തിരിച്ചു പോവുകയായിരുന്നു. ഈ യുവതിയെ ഇദ്ദേഹം നേരത്തെയും കണ്ടിട്ടുണ്ടായിരുന്നു. സൗദാബിക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വലിയ സാഹചര്യത്തിലേക്ക് കടന്നത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ചോദ്യം ചെയ്തതിൽ നിന്ന് അങ്ങനെയാണ് വ്യക്തമായത്. ഏതായാലും കടയുടമയ്ക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുക അടക്കം ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോഴാണ് ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇപ്പോൾ അദ്ദേഹം മൊഴി നൽകാനായി സ്റ്റേഷനിലാണ് ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. വിനിത.
ശരി, വിശദാംശങ്ങൾ ശേഖരിക്കുക. CCTV ഉൾപ്പെടെ നോക്കേണ്ടതുണ്ട്. ഇതിൽ ആക്രമിക്കാനും ശ്രമിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സാനിയോ, ഈ ഡീസൽ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു, അങ്ങനെയും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് മോഷണം എന്നതിനപ്പുറം ഗുരുതരമായ കുറ്റം തന്നെയാണ്.
അതെ, ആദ്യം ഇവർ പെപ്പർ സ്പ്രേ അടിച്ച് ബോധം കെടുത്താനോ മറ്റോ ശ്രമിച്ചതായിരിക്കും. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇദ്ദേഹം തിരിഞ്ഞു നിൽക്കുമ്പോഴാണ് മേലേക്ക് ഡീസൽ ഒഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് അവരുടെ കയ്യിൽ തീപ്പെട്ടി, സിഗർ ലൈറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു, മറ്റ് ആയുധങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ സാഹചര്യത്തിൽ അദ്ദേഹം കുറച്ച് പ്രായമുള്ള വ്യക്തിയാണ്. അദ്ദേഹം കീഴ്പ്പെട്ടു പോവുകയായിരുന്നു. പിന്നീട് ഉറക്കെ ബഹളമുണ്ടാക്കുകയും അങ്ങനെ ആളുകൾ വരികയും ഒക്കെ ചെയ്തതോടുകൂടിയാണ് ഈ സൗദാബിയെ പിടിച്ച് ആളുകൾക്ക് പിടിച്ച് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതിനുശേഷം പോലീസിനെ വിളിക്കുമ്പോഴാണ് പോലീസ് വരികയും ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻപും 2 തവണ ഇവരിവിടെ വന്നിട്ടുണ്ട്, ഈ ജ്വല്ലറിയിൽ വന്നിട്ടുണ്ടെന്നാണ് ഈ ജ്വല്ലറി ഉടമ പറയുന്നത്. കാരണം അന്ന് പക്ഷേ ജ്വല്ലറിയിൽ മറ്റാളുകൾ ഉള്ളതുകൊണ്ടോ എന്തോ കൂടുതൽ സാധനങ്ങൾ എടുക്കാനോ ഒന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശ്രമത്തിലേക്കൊന്നും പോകാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം നമുക്ക് ആ CCTV ദൃശ്യങ്ങൾ കൂടി കാണിക്കാനാകുമെന്നാണ് കരുതുന്നത്.
CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിലിതാ യുവതി, സൗദാബി എന്ന യുവതി കടയിലേക്ക് കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ദൃശ്യങ്ങളാണ് അവർ പരിശോധിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി ക്ലോസ് പോയാൽ അവിടെ ഏതാ അവരെ ബലമായി കീഴ്പ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ CCTVയിൽ ഇപ്പോൾ കാണുന്നത്. ആസൂത്രിതമായി തന്നെ ആക്രമണം നടത്താനും മോഷണം നടത്താനുമാണ് വന്നതെന്ന് മനസ്സിലാക്കുന്നു. ആദ്യം അവർ പെപ്പർ സ്പ്രേ അടിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചു. ഇവരുടെ കയ്യിൽ തീപ്പെട്ടിയും ഒപ്പം സിഗരറ്റ് ലാമ്പും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ പിടിവലിയുടെ ദൃശ്യങ്ങൾ നമുക്ക് ആ CCTVയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സാനിയോ, ഇവർ എന്തെങ്കിലും അവിടുന്ന് മോഷ്ടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനുള്ള സമയം കിട്ടിയില്ല എന്ന് തോന്നുന്നു അല്ലേ? അപ്പോഴേക്കും അവരെ കീഴ്പ്പെടുത്താൻ സാധിച്ചു. വലിയ മൽപ്പിടുത്തമൊക്കെ ഉണ്ടായിട്ടുണ്ട് അവിടെ.
അതെ, അങ്ങനെ തന്നെയാണ് വിനിത. അതായത് ആദ്യം ഇവർ കടയിലെത്തി ഒരു പവന്റെ സ്വർണ്ണമാല വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാല എടുക്കാനായി ഇദ്ദേഹം തിരിഞ്ഞ സമയത്താണ് ഇവർ പെട്ടെന്ന് ആക്രമണം നടത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. പിന്നീട് ഇവരെ കീഴ്പ്പെടുത്താനുള്ള ശ്രമം, അതായത് കൃഷ്ണൻ ഇവരെ കീഴ്പ്പെടുത്താനുള്ള ശ്രമം അടക്കം നടത്തുകയായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ആ സമയത്ത് കടയിലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല അല്ലേ? മാഡം ഉണ്ടായിരുന്നോ കടയിൽ ആ സമയത്ത്? ഇല്ല. ആ സമയത്ത് കടയിലുള്ളത് കൃഷ്ണൻ മാത്രമാണ്, മറ്റാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇവരെ കീഴ്പ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അദ്ദേഹം ദൃശ്യങ്ങളിൽ അദ്ദേഹം തന്നെയാണുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. കടയുടെ CCTV ദൃശ്യങ്ങളാണിപ്പോൾ നമ്മുടെ ഫ്രെയിമിൽ വരുന്നത്. ഏതായാലും അതിനുശേഷം ബഹളമുണ്ടാക്കുകയും ഇവരെ കീഴ്പ്പെടുത്താനുള്ള ശ്രമം, അത് നമുക്ക് വലിയ മൽപ്പിടുത്തമടക്കം അവിടെ നടന്നിട്ടുണ്ട്. കാരണം ആരോഗ്യവതിയായ ഒരു യുവതിയാണ്, കറുത്ത വസ്ത്രം ധരിച്ച് അവരങ്ങോട്ടേക്ക് വന്ന സാഹചര്യത്തിൽ അവരെ പിന്നീട് കീഴ്പ്പെടുത്താനുള്ള ശ്രമമടക്കം നടത്തുന്നുണ്ട്.
അതായത് കടയിൽ നിന്ന് അകത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്.
എന്നാൽ കൂടുതൽ ആളുകൾ വന്നതിന് ശേഷമാണ്.
ഒരു കവർ അവരുടെ കയ്യിലുണ്ടായിരുന്നു. ആസൂത്രിതമായി തന്നെ അവർ എത്തിയതാണ്. അത് നമുക്ക് കാണാം. വലിയ മൽപ്പിടുത്തത്തിന്റെ ഒടുവിലാണ് ഈ പ്രതിയെ, ഈ യുവതിയെ, സൗദാബിയെ കീഴ്പ്പെടുത്തുന്നത്. അവർ ആ ജ്വല്ലറിക്കകത്തേക്ക് കയറി വരുന്നത് ദൃശ്യങ്ങളിലുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ സ്വർണം, ഒരു പവന്റെ സ്വർണ്ണമാല ആവശ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ കയ്യിലൊരു പിങ്ക് നിറത്തിലുള്ള കവർ ഉണ്ടായിരുന്നു. അതവിടെ വെച്ച ശേഷമാണ് അകത്തേക്ക് പോകുന്നത്. പിന്നീട് ഇതാ ഇത്തരത്തിൽ വലിയ രീതിയിൽ മോഷണശ്രമം നടത്തിയെങ്കിലും കടയുടമ തന്നെ അവരെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ പോലീസിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം മൊഴി നൽകുന്നു എന്നാണ് നമുക്ക് സൗപർണിക ജ്വല്ലറിയുടെ ഉടമ മൊഴി നൽകുകയാണെന്ന് മനസ്സിലാക്കുന്നു. മുൻപും ഇവർ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കടയുടമ പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഞെട്ടിക്കുന്ന ഒരു മോഷണ ശ്രമമാണ് ഉണ്ടായത്. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്നാണ് ആ മോഷണത്തിന് ശ്രമിച്ചതെന്നാണ് ഈ യുവതി ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. പക്ഷേ മുൻപും ഇവർ ഇത്തരത്തിൽ അവിടെ കണ്ടിട്ടുണ്ട് എന്നതാണ് Pantheerankavu ഇലെ ഈ കടയുടമ പറയുകയും ചെയ്യുന്നത്.